പരശുത്തി അമ്മയ്ക്കും തിരുകുമാരനും കൊടാന കോടി നന്ദി പറയുന്നു എൻ്റെ പേര് സരസ്വതി ഞാൻ കണ്ണൂർ ജില്ല ഇരിട്ടിയിൽ മണിക്കടമു വരുന്നു ഞാൻ അമ്മ മാതാവിൻ്റെ സന്നിധിയിൽ വന്നത് എനിക്കൊരു ഭവനത്തിന് വേണ്ടിയാണ് മുപ്പത് വർഷമായിട്ട് ഒരു വീടില്ലാത്ത വേദന അനുഭവിക്കുന്ന എനിക്ക് ഈ തിരുനടയിൽ വന്ന് ഉടമ്പടി എടുത്ത ആ നിമിഷം മുതൽ എൻ്റെ അമ്മ മാതാവിൻ്റെ കൂടെ ഉണ്ടായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ ഇരുപത്തിനാലിനാണ് ഞാൻ ഉടമ്പടി എടുക്കുന്നത് ഉടമ്പടി എടുത്ത് ഞാൻ എൻ്റെ വീട്ടിൽ പോയി ഉപ്പ് കൊണ്ടുപോയി ഞാൻ എൻ്റെ ഉള്ള പറമ്പ് അഞ്ച് പത്ത് സെൻറ്റ് സ്ഥലമേ ഉള്ളൂ അവിടെ ഞാൻ ഉപ്പ് വിതറി ഞാൻ പ്രാർത്ഥിച്ചു പഞ്ചായത്തിൽ അപേക്ഷ വെച്ചായിരുന്നു പക്ഷേ വീടൊന്നും കിട്ടിയില്ല അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തേ പിന്നെ എനിക്ക് ഞാൻ ജനുവരി ഇരുപത്തി മൂന്ന് ജനുവരി ഇരുപത്തിയാറിന് ഞാൻ പുതുക്കി പുതുക്കി പോയപ്പോൾ അമ്മ മാതാവ് തിരുകുമാരനെ തന്നെ എൻ്റെ കൂടെ പറഞ്ഞു വിട്ടു പക്ഷേ ആ സ്വരം കേട്ടെങ്കിലും എനിക്കത് മനസ്സിലായില്ല അമ്മ മാതാവിൻ്റെ സ്വരം കേൾക്കുന്നു അമ്മ കൂടെ വരുന്നു എന്ന് എല്ലാവരും കൂടെ ഒരുപാട് സാക്ഷ്യങ്ങൾ ഞാൻ കേട്ടിട്ടുണ്ട് ഒത്തിരി സാക്ഷ്യത്തിൽ അമ്മേൻ്റെ അടയാളം കേട്ടിട്ടുണ്ട് പക്ഷേ എൻ്റെ കൂടെ വന്നത് എൻ്റെ ഈശോ തന്നെയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു ഈശോ എനിക്ക് മൂന്ന് മൂന്ന് ഡേറ്റ് എനിക്ക് പറഞ്ഞു തന്നു എനിക്ക് ഡേറ്റിനെ പറ്റിയ കൂടുന്ന അച്ഛൻ്റെ ധ്യാനത്തിലെന്നും ഇങ്ങനെ ഓരോ ഓരോ കണക്ക് വെച്ച് പ്രാർത്ഥിക്കുന്ന അച്ഛൻ പറയുന്ന എന്നും ഞാൻ കേൾക്കും പക്ഷേ എനിക്കതൊന്നും ഡേറ്റിട്ട് പ്രാർത്ഥിക്കാനോ അങ്ങനെ ഒന്നും എനിക്കറിയില്ല അച്ഛൻ്റെ ഒരൊറ്റ ചൊവ്വാഴ്ചത്തെ ധ്യാനം ഞാൻ ഉപേക്ഷിക്കില്ല ഞാൻ ഇവിടെ വരുന്നതിന് മുന്നേ എനിക്ക് കൃവാസനമായിട്ട് ഒരുപാട് ബന്ധം എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ കൂടി എനിക്കുണ്ട് ഞാൻ എന്നും യൂട്യൂബിൽ അച്ഛൻ്റെ ധ്യാനം എല്ലാ ദിവസവും ആ അഞ്ചരക്കെ ഞാനത് കേൾക്കും അത് എല്ലാ ദിവസവും ഉള്ള ശീലമാണ് അതേപോലെ ജനുവരി ഇരുപത്തി ആറിന് പുതുക്കിയ മുതൽ എനിക്ക് ഈശോയുടെ സ്വരം കേൾക്കാൻ പറ്റി ഏപ്രിൽ ഒന്ന് ഏപ്രിൽ ഒന്ന് മൂന്ന് തവണ എന്നോട് പറഞ്ഞു അതെന്നൊന്നും എനിക്ക് റിയില്ലായിരുന്നു ഞാൻ അപ്പോൾ അവിടെ അതും അടുത്ത് ഞാൻ എൻ്റെ വീട്ടിൻ്റെ അടുത്തുള്ള ഒരു ടീച്ചറാണ് അവരോട് ഞാൻ ചോദിച്ചു ഏപ്രിൽ ഒന്ന് നിങ്ങളെ ഞാനൊരു ഹിന്ദുവാണ് അത് ഞാൻ പറയാൻ മറന്നുപോയി ഞാനൊരു ഹിന്ദുവാണ് എനിക്ക് ഈശോനെ അമ്മേനെയും അറിയാമെന്നല്ലാതെ ബൈബിളിൻ്റെ വചനം വായിക്കാനും പറയാനും അല്ലാതെ എനിക്ക് അതിൻ്റെ പൊരുളൊന്നും പറയാൻ എനിക്കറിയില്ല അപ്പോൾ ഞാൻ ഓരോ ദിവസവും വചനം എടുക്കുമ്പോൾ എനിക്ക് നല്ല നല്ല വചനം കിട്ടും ആ വചനം ഞാൻ പോയിട്ട് എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ടീച്ചറോട് ഞാൻ ചോദിക്കുമ്പോൾ എനിക്ക് പറയടി അടി എൻ്റെ കാര്യം കുറുക്കി പോയിട്ടില്ല നീ വിശ്വസിക്കും നിനക്ക് മുന്നേ ഞാൻ നടക്കും ഇതൊക്കെയാണെന്ന് എനിക്ക് കിട്ടുന്ന ഓരോ ദിവസത്തെ ഭജനവും അപ്പോൾ എനിക്ക് ഏപ്രിൽ ഒന്ന് ഡേറ്റ് തന്നപ്പോൾ ഞാൻ അവരോട് ചോദിച്ചു ഇങ്ങനെ ഈ ഒരു ഡേറ്റ് തന്നിട്ടുണ്ട് ഇതെന്താണെന്ന് എനിക്കറിയായിരുന്നു അതൊരു നുണ പറയുന്ന ദിവസമാണെന്ന് എനിക്കറിയായിരുന്നു ഏപ്രിലൊന്ന് നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ എന്നോട് ഈശോ അത് പറഞ്ഞെങ്കിലും ഞാൻ അങ്ങോട്ട് ചോദിച്ചു ഈ നുണ പറയുന്ന ദിവസം പറഞ്ഞു എന്നെ പറ്റിക്കുന്ന എന്തിനാന്ന് ഞാൻ ചോദിച്ചപ്പോൾ പിന്നെ ഒന്നുമില്ല അത് കഴിഞ്ഞ ഒരു മാസം കഴിഞ്ഞു മാർച്ച് ഇരുപത്തി എട്ടാം തീയതി വീണ്ടും എൻ്റെ പേര് വിളിച്ച് എന്നോട് ഈശോ എനിക്കൊരു ഡേറ്റ് തന്നു മെയ് ഇരുപത്തി മൂന്നാന്ന് എനിക്ക് തന്ന ഡേറ്റ് ആ ഡേറ്റ് തന്നപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി ഈ മൂവ മൂ ഈ ഇരുപത്തി മൂന്ന് എന്നായിരിക്കും എന്നറിഞ്ഞ് ഞാൻ പോയി ചോദിച്ചപ്പോൾ എന്നോട് അവർ പറഞ്ഞു നീ ഒരു കാര്യം ചെയ്ത് വീട് കരാറ് കൊടുക്കാൻ പറഞ്ഞു അങ്ങനെ മേജർമാർക്ക് ഞാൻ വീട് കരാർ കൊടുത്തു ഞാൻ എൻ്റെ ഭർത്താവ് അവരെ വിളിച്ച് കരാർ കൊടുത്തു അവർ ആയിരത്തി ഇരുന്നൂറ് കോർബീറ്റിൻ്റെ വീടിന് അവർ പത്ത് ലക്ഷം രൂപ പറഞ്ഞു പത്ത് ലക്ഷം രൂപ പോയിട്ട് ആ അമ്പതിനായിരം രൂപ നോട്ട് ഞാൻ ഇന്നുവരെ കണ്ടിട്ടില്ലാത്ത എനിക്ക് ഈ പത്ത് ലക്ഷം രൂപ ഞാൻ എവിടെ നിന്ന് ഉണ്ടാക്കുക ഞാനേ തിരികത്തിച്ച് വെച്ച് മുട്ടയിലിരുത് കൈ പിരിച്ച് ഞാൻ പ്രാർത്ഥിച്ചു എനിക്ക് കൊന്ത എല്ലാവരും ഇഷ്ടമാണ് ഒരു ദിവസം രാവിലെ മൂന്ന് കൊന്ത ഞാൻ ചൊല്ലും വൈകുന്നേരവും ഞാൻ മൂന്ന് കൊന്ത് ചൊല്ലും അതൊരിക്കലും ഞാൻ മുടക്കലില്ല ഇന്നും ആ മൂന്ന് കൊന്ത ചൊല്ലിയിട്ടാണ് ഞാൻ ഇടം വരെ വന്നേക്കുന്നത് ഇത്രയും ദൂരെയാണ് ഞങ്ങൾക്ക് ഇവിടെ വന്ന് എത്താൻ ഒത്തിരി ബുദ്ധിമുട്ടാണ് മൂന്ന് ദിവസം വേണം ഇവിടെ വന്ന് ഞങ്ങൾക്കൊന്ന് തിരിച്ച് പോകേ അതുകൊണ്ട് ഇവിടെ വന്നിട്ട് ഒരു ദിവസം പോലും കുർബാന കൂടാനോ പ്രാർത്ഥിക്കാനോ പറ്റിയിട്ടില്ല അച്ഛനെ കുർബാന കൂടാൻ പറ്റി ഞാൻ മൂന്നാമത്തെ തവണയാണ് എൻ്റെ ഉടമ്പടി പുതുക്കിയത് അപ്പോൾ എൻ്റെ വീടിൻ്റെ കുറ്റി ഞാൻ ഈശോ പറഞ്ഞ അതേ ഡേറ്റ് ഞാൻ വീടിന് കുറ്റിയിട്ടു ഞാൻ എൻ്റെ എല്ലാ പരിപാടിയും എൻ്റെ കഴിഞ്ഞ ഡിസംബറിൽ ഞാൻ ഇവിടെ വന്ന് സാക്ഷ്യം പറയാൻ ഞാൻ വന്നതാണ് കൗൺസിലിങ്ങിന് കയറിയപ്പോൾ എന്നോട് ആ സിസ്റ്റർ പറഞ്ഞു പാല് കാച്ചിട്ട് സാക്ഷ്യം പറഞ്ഞാൽ മതി പണി പൂർത്തിയായിട്ട് പറയാമെന്ന് പറഞ്ഞുകൊണ്ട് എന്നെ പറയാൻ വിട്ടില്ല എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു എന്നും പറയായിരുന്നു നമുക്ക് ദൈവം ചെറുതാണേലും വലുതാണേലും നമുക്ക് തരുന്ന കാര്യങ്ങൾ നമ്മൾ കോടിക്കണക്കിന് ആളോട് വിളിച്ച് പറയണത് ഞാനൊരു ദിവസം തേരെ പോലത്തെ ഒരു പതിനഞ്ച് ഞങ്ങളോടങ്ക എനിക്ക് കിട്ടിയ അനുഗ്രഹത്തെ പറ്റി ഞാൻ പറയും ഒത്തിരി ആളെ വിശ്വസിച്ചിട്ടുണ്ട് എല്ലാവരും പറയും നല്ലപോലെ പ്രാർത്ഥിക്കുന്ന ഒരാളാണ് എനിക്ക് ഒത്തിരി പ്രാർത്ഥിക്കാനും അറിയാം അതേപോലെ ഇവിടുത്തെ ഉപ്പ് കൊണ്ടുപോയി ഒരു പത്ത് വർഷമായിട്ടൊരു കുഞ്ഞില്ലാത്തൊരു മകളെ അമ്മ എന്നോട് കരഞ്ഞ് പറഞ്ഞു നിൻ്റെ ഉടമ്പടി പത്രികയിൽ എൻ്റെ മോളെ പേരെഴുതടി എന്ന് പറഞ്ഞു അത് ഞാൻ ചേർത്തായിരുന്നു അതിവിടെ അച്ഛനോട് പറയാം ഞാൻ വിട്ടുപോയി തിരക്കായതുകൊണ്ട് അപ്പോൾ ആ മോക്കൊരു കുഞ്ഞായി ഞാൻ ആ കുഞ്ഞിനെ പ്രസവിച്ചു അപ്പോൾ അതൊരു സാക്ഷിയാണ് പിന്നെ വേറെ ഒന്നൊരു പത്ത് പതിനൊന്ന് വർഷമായിട്ട് ഒരു മദ്യപാനി രോഗിയായിരുന്നു ഞാനിടന്ന് കൊണ്ടുപോയി ഉപ്പും തൈലവും ഞാൻ കൊടുത്തായിരുന്നു അവരത് ഉപയോഗിച്ചു അയാളെ മദ്യപാനം മാറി ആറ് വർഷം ഇപ്പോൾ ആറ് ഏഴ് വർഷം മദ്യം കഴിച്ച അയാളിപ്പോൾ ഒരു വർഷം ഒന്നര വർഷമായിട്ടാണ് മദ്യം കഴിക്കുന്നില്ല അങ്ങനെ രണ്ട് എൻ്റെ ഇവിടുത്തെ ഉടമ്പടിയിലെ പ്രാർത്ഥനയിൽ എനിക്ക് കിട്ടിയ ഇത്രയും അനുഗ്രഹം തന്നെ അമ്മമാതാവിനും തിരുകുമാരനും കൊടാൻ ഓടി നന്ദി പറയുന്നു എൻ്റെ എൻ്റെമാരുടെ ഉള്ളിടത്തോളം കാലം അമ്മ മാതാവിൻ്റെ കൂടെ ജീവിക്കണമെന്ന് ആഗ്രഹിച്ച ഒരു വ്യക്തിയാണ് ഞാൻ വീട് മൊത്ത പണിയും പൂർത്തിയായി ഒരു ഒരു ചെറിയ ഞാൻ എൻ്റെ അമ്മാതാവോട് കരണ്ട് ചോദിച്ചത് എനിക്ക് ചോരാണ്ട് കിടക്കാൻ ഒറ്റർ റൂമാണ് എനിക്ക് സഹനം കിട്ടിയത് എനിക്ക് പലരും അതെങ്ങനെയാണെന്ന് എനിക്ക് തന്നെ അറിയില്ല എനിക്ക് ആകെ ഉണ്ടായിരുന്നത് ഇരുപത് സെൻറ്റ് സ്ഥലമാണ് അല്ലെങ്കിൽ അഞ്ച് സെൻ്റ് സ്ഥലം പറ്റിയിട്ട് രണ്ടര രണ്ടര ലക്ഷം രൂപയാണ് ഞങ്ങൾക്ക് കിട്ടിയത് പിന്നെ ബാങ്കുകളിൽ രണ്ട് മൂന്ന് ചിട്ടി കൂടി എങ്ങനെയാണേലും ഒരു പത്ത് ലക്ഷം രൂപേൻ്റെ കണക്ക് മാത്രമേ എനിക്കറിയത്തുള്ളൂ ബാക്കി ഓരോ ദിവസവും ഓരോ വചനം കേൾക്കുമ്പോഴും അച്ഛൻ്റെ ഓരോ ദിവസത്തെ പ്രാർത്ഥനയിലും ഓരോ മുഖം എനിക്ക് ഇങ്ങനെ ദൈവം ഇങ്ങനെ തെളിയിച്ച് തെളിയിച്ച് തരും ഇന്നയാളോട് ചോദിച്ചോളാം പറയും ചോദിക്കുന്നയാൾ മുഴുവനും തന്ന ഒത്തിരി ആൾ സഹായം എനിക്ക് സഹായിച്ചു ഒരുപാട് കടങ്ങളെല്ലാം കൊടുക്കാനുണ്ടെങ്കിൽ ും അതെല്ലാം തിരിച്ചു കൊടുക്കാനുള്ള വാഗ എനിക്ക് എൻ്റെ അമ്മ മാതാപ് തരുമെന്ന് ഞാൻ ഉറച്ച് വിശ്വസിക്കുന്നു ഇത്രയും വല്ല ഇങ്ങനെ പിന്നെ പത്രം കൊടുക്കുന്ന കാര്യമാണ് എനിക്ക് പത്രം കൊടുക്കുന്നതിൽ എനിക്ക് ഒരു മടിയില്ല ഞാൻ ഓരോ മാസം ആദ്യത്തെ ഉടമ്പടി എടുത്തപ്പോൾ തന്നെ ഞാൻ എനിക്കൊന്നും അറിയാതെ ഞാൻ മൂന്ന് കേട്ട് പത്രം വാങ്ങി ഞാൻ പോയി രണ്ടാമതും ഞാൻ മൂന്ന് കേട്ട് വാങ്ങി മൂന്നാമത് പുതുക്കുമ്പോഴും ഞാൻ മൂന്ന് കേട്ട് പത്രം വാങ്ങി ഞാൻ കൊണ്ടുപോയി രാവിലെ ഇടുന്ന് ഞാൻ ഇന്ന് ഇപ്പോൾ ഇവിടുന്ന് രാത്രിക്ക് പോയാൽ നാളെ രാവിലെ ഞങ്ങളെ വീട്ടിൽ എത്തുള്ളൂ വീട്ടിൽ പോയി കുളിച്ച് നല്ല വൃത്തിയായി ഒരൊറ്റ ഗ്ലാസ് ചായയും കൊടുത്ത് ഞാൻ ആ പത്രം കെട്ട് മൊത്തം എടുത്ത് കൈമ്പ് പിടിച്ച് ഞാൻ പോകും ഞാൻ ആ പത്രം മുഴുവൻ തീരുന്നവരെ ഞാൻ എൻ്റെ വീട്ടിലേക്ക് തിരിച്ച് വരുമല്ലോ അന്നത്തെ ദിവസമാണ് എൻ്റെ ഉപവാസം അതാണ് എൻ്റെ ഉപവാസം ഞാൻ അങ്ങനെയാണ് ഉപവസിക്കുന്നത് പിന്നെ എല്ലാ ചൊവ്വാഴ്ചയോ അല്ല ബുധനാഴ്ചയോ ഞാൻ അമ്മമാതാവിൻ്റെ ദിവസമാണെന്ന് ഞാൻ വിശ്വസിച്ച് ഞാൻ ഉപവസിക്കും അതേപോലെ രോഗശാന്തി രോഗ രോഗികൾക്ക് ഭക്ഷണം കൊടുക്കാൻ എനിക്ക് ഒരുപാടൊന്നും കൊടുക്കാൻ എനിക്ക് പറ്റിയിട്ടില്ല എങ്കിലും ഞാൻ എൻ്റെ വീട്ടിൽ തന്നെ ഭക്ഷണം ഉണ്ടാക്കി ഞാനൊരു പത്ത് പൊതി കെട്ടി കൊണ്ടേ കൊണ്ടേക്കൊടുത്തിന് ഇത്രയും അനുഗ്രഹ വിതരണം ചെയ്യാനും ഈ പുണ്യഭൂമിയിൽ കാലുകുത്താനും അമ്മ മാതാവിന് എനിക്ക് ഈടെ എത്തിച്ചേൻ്റെ അമ്മമാതാവിനും തിരുക്കുമാരനും കൊടാനും കൊടി നന്ദി പറയുന്നു മിക്ക പ്രവാചകൻ്റെ പുസ്തകം ഏഴാം അധ്യായം ഏഴാം തിരുഭചനം ഞാൻ കർത്താവിയിലേക്ക് കണ്ണുകൾ ഉയർത്തും എൻ്റെ രക്ഷകനായ ദൈവത്തിനു വേണ്ടി ഞാൻ കാത്തിരിക്കും എൻ്റെ ദൈവം എൻ്റെ പ്രാർത്ഥന കേൾക്കും കണ്ണൂരിൽ നിന്നും സരസ്വതി എന്ന് പറയുന്ന ഈ സഹോദരി തൻ്റെ ജീവിതത്തെ പരിശുദ്ധമേട് തിരുസന്നധിയിൽ ഏറ്റവും സ്നേഹത്തോടും നന്ദിയോടും സമർപ്പിച്ച് അനുഗ്രഹങ്ങൾക്ക് അനുഗ്രഹങ്ങളെ സാക്ഷ്യപ്പെടുത്തുകയാണ് അമ്മ പറയുന്ന ജീവിതത്തിൻ്റെ ഉടമ്പടി എത്രത്തോളം ആ ജീവിതത്തിൻ്റെ ഭാഗമാണെന്ന് നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ് മൂന്ന് ദിവസത്തെ യാത്രയാണ് ഉടമ്പടി എടുത്ത നാൾ മുതൽ കൃപാസനം വരെ വന്ന് തിരികെ വീടെത്തുന്നത് വരെ അതുപോലെ തന്നെ തിരികെ എത്തിയാലും ഒരു ദിവസം മുഴുവനും ഇവിടുന്ന് കൊണ്ടുപോകുന്ന കൃപാസനം പത്രിക ഉപവാസമെടുത്ത് എല്ലാ ഇടങ്ങളിലും കൊടുക്കുവാനുള്ള വലിയൊരു പ്രേക്ഷിത പ്രവർത്തനമാണ് പിന്നെ അമ്മയുടെ തിരുസന്നിധിയിലേക്ക് ഒരു ഭവനത്തിനു വേണ്ടിയുള്ള ആഗ്രഹം വയ്ക്കുമ്പോൾ അമ്മ പറയുന്നുണ്ട് അൻപതിനായിരം രൂപ പോലും ഒരുമിച്ച് ഞാൻ കണ്ടിട്ടില്ല എങ്കിലും ആകെയുള്ള ശരണം ഞാൻ വിളിച്ചു പ്രാർത്ഥിക്കുന്ന അവൻ്റെ അമ്മ എന്നെ കൈവിടാതെ എന്നെ സഹായിക്കുമെന്നാണ് എളിയവരുടെ പ്രാർത്ഥന കേൾക്കും അവരുടെ കണ്ണീര് അവിടുന്ന് തുടയ്ക്കും എന്ന വചനം നമ്മളെ ഓർമ്മിപ്പിക്കാറുണ്ട് ഈ അമ്മ പറയുന്നുണ്ട് രണ്ട് തീയതികൾ അമ്മയുടെ ചെവിയിലേക്ക് ദൈവസ്വരമായി എത്തുന്നുണ്ട് ഏപ്രിൽ ഒന്ന് എന്ന സ്വരം ആവർത്തിച്ച് പറയുമ്പോൾ എന്നെ പറ്റിക്കുവാണോ എന്ന് സംശയിച്ചതിനെ അമ്മ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട് വീണ്ടും മെയ് മാസത്തെ ഇരുപത്തി മൂന്നും ഇതുപോലെ തീയതി ഉള്ളിൽ വരുമ്പോൾ വീടിന് തറക്കല്ലിട്ട് പണി തുടങ്ങുവാനുള്ള തീരുമാനത്തിലേക്ക് അമ്മ എത്തിച്ചേരുകയും അത് കയ്യിൽ പണമൊന്നുമില്ലാത്തപ്പോഴും വീട് പണിയിലേക്ക് പ്രവേശിക്കുകയും ചെയ്യുന്നു പ്രിയമുള്ളവരെ ഈ സാക്ഷ്യത്തിൻ്റെ പ്രത്യേകത ഒന്ന് പരിശുദ്ധമ്മയിലുള്ള പൂർണ്ണമായ ശരണപ്പെടലാണ് രണ്ട് ഒരു അക്രൈസ്തവ സഹോദരിയാണെങ്കിലും നല്ല കൂടി ഭജനം വായിക്കുവാനും ജപമാല ചൊല്ലുവാനും പ്രാർത്ഥനകൾ അർപ്പിക്കുവാനും ഉപവസിക്കുവാനും ഈ സഹോദരി കാണിച്ചിരുന്ന കണിശ്ശതയാണ് മൂന്ന് എൻ്റെ ദൈവം എന്നെ അനുഗ്രഹിക്കുമെന്ന കൂടി ഒന്നുമില്ലായ്മയിലും മഹ ദൈവത്തിൻ്റെ സമ്പന്നതയിൽ നിന്നും എനിക്കാവശ്യമുള്ളത് ലഭിക്കുമെന്ന പ്രത്യാശയോടെ ജീവിക്കുവാൻ കാണിക്കുന്ന ധൈര്യമാണ് ഇത് നമ്മുടെ ഉടമ്പടി ജീവിതത്തിലേക്ക് പകർത്തേണ്ട പുണ്യങ്ങളാണ് നമ്മൾ ഉടമ്പടിയിൽ എന്താണോ ദൈവസന്നിധിയിൽ കൊടുക്കുക അത് വിശ്വസ്തയോടെ ജീവിക്കുവാനുള്ള ധൈര്യം കാണിക്കണം ഇപ്പോൾ എത്ര കണ്ട് നിരാശപ്പെട്ടതാവട്ടെ എത്ര കണ്ട് പ്രതികൂലമാവട്ടെ ജീവിതത്തിൻ്റെ സാഹചര്യങ്ങൾ എൻ്റെ അമ്മ തക്ക സമയത്ത് എനിക്ക് വേണ്ടി തിരിക്കുമാരനോട് പറയുകയും എൻ്റെ ജീവിതത്തെ ഇപ്പോഴുള്ള അപകടാവസ്ഥയിൽ നിന്ന് കരകയറ്റുമെന്ന പ്രത്യാശയോടുകൂടി ജീവിക്കുവാൻ നമ്മൾ തീരുമാനിക്കണം നമുക്കത് അനുഗ്രഹമായി തീരുമെന്ന് ഈ സഹോദരി ലോകസമക്ഷം ഇപ്പോൾ സാക്ഷ്യപ്പെടുത്തുകയാണ് ദൈവം നൽകിയ അനുഗ്രഹങ്ങൾക്ക് നന്ദി പറഞ്ഞുകൊണ്ട് ഈ സാക്ഷ്യത്തെ കൂടി നമുക്ക് സമർപ്പിക്കാം